ഈ ചട്ടകത്തിനൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല അവസരം കിട്ടിയിട്ട് ആ അവസരം എന്തുകൊണ്ട് വിനിയോഗിച്ചില്ല?
Abin Varkey, അർലേക്കറിന്റെ ചട്ടുകമായി മോഹൻ കുന്നുമ്മൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ആ മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന ചട്ടുകം നിയമവിരുദ്ധമായി പ്രയോഗിച്ച സസ്പെൻഷൻ നടപടിക്കെതിരെ കോടതിയിലേക്ക് ഒരു വലിയ പോരാട്ടത്തിനാണ് സത്യത്തിൽ പോയത്. എന്തുകൊണ്ടായിരിക്കും ഈ കോടതിയിലെ ആ നിയമയുദ്ധം ഒഴിവായി സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരം ഞാൻ പുനർനിയമിതനായിരിക്കുന്നു, എനിക്ക് കേസില്ല എന്ന് പറഞ്ഞുകൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ പിൻവാങ്ങിയത്?
ഈ ചട്ടകം RSSൻ്റെ ആണെന്ന് അറിയാതെയാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചായ കുടിക്കാനും ബർത്ത്ഡേ കേക്ക് മുറിക്കാനും മന്ത്രിമാരുമായിട്ടൊക്കെ ചർച്ച ചെയ്യാനുമൊക്കെ പോയത്? ഞങ്ങൾക്കറിയാമായിരുന്നല്ലോ ഈ ചട്ടകം RSSൻ്റെ ആണെന്നും ഈ ചട്ടകം വെച്ച് കേരളത്തിൽ ഇളക്കാനാണ് വരുന്നതെന്നും വളരെ കൃത്യമായി കോൺഗ്രസ് വളരെ നേരത്തെ പറഞ്ഞതാണ്. കാരണം അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തെ തന്നെ തള്ളി പറഞ്ഞ ഒരു വ്യക്തിയാണ്, ഭാഗികമായി തള്ളി പറഞ്ഞ വ്യക്തിയാണ് ശ്രീ ആർലേക്കർ. അപ്പോൾ ഇത് ചട്ടകം RSSൻ്റെ ആണെന്ന് വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞതാണല്ലോ. പക്ഷേ ആ ചട്ടകവും എടുത്തുകൊണ്ട് ഈ നാട് നീളം നടന്നത് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ളത് പല സംഭവവികാസങ്ങളിലൂടെ നമുക്കറിയാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വന്നാൽ നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്ര വലിയ ഒരു വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ 14-ൽ 13-ലും സ്ഥിരമായി വൈസ് ചാൻസലർമാരില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തിലെ 66 ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ 65-ലും സ്ഥിരമായി പ്രിൻസിപ്പൽമാരില്ലാത്തൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ചർച്ചയിലോട്ട് കിടക്കാൻ. പിന്നെ ഇവിടെ ശ്രീ KS Arunkumar നിയമപരമായ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റി ആക്ടിൻ്റെ 10, 10, 10, 13 പ്രകാരം ഒരു സിൻഡിക്കേറ്റ് സെഷനിലില്ലാത്തപ്പോൾ ഒരു VC emergency situation revoke ചെയ്ത്, എമർജൻസി പ്രൊവിഷൻസ് റിവോക്ക് ചെയ്തെടുത്ത സസ്പെൻഷൻ നടപടികൾ, ആ നടപടികൾ നിയമവിധേയമല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോയിൻറ്റ്. അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റ്യൂട്ടും ആക്റ്റും ഒക്കെ പ്രകാരം അത് 10, 14 പ്രകാരം 10, 13 പ്രകാരം 7 പ്രകാരം ഒക്കെ ഇവിടെ പറഞ്ഞു. എൻ്റെ സംശയം ഇത്രയേ ഉള്ളൂ, ഇതെന്നാൽ ആ കോടതിയിൽ പറഞ്ഞ് ആ കോടതിയിലെ ജഡ്ജിയെ കൊണ്ട് ഇത് നിയമവിധേയമല്ല എന്നങ്ങ് പറയിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഈ ചർച്ചയിൽ യാതൊരു വിധത്തിലുമുള്ള അവ്യക്തത ഇല്ലായിരുന്നല്ലോ ശ്രീ PG. അതല്ലേ ഇവിടുത്തെ പ്രശ്നം. ഇത് കോടതിയിലെ ജഡ്ജിനെ കൊണ്ട് പറയിപ്പിക്കേണ്ടതിന് പകരം പകുതി വഴിക്ക് കേസിട്ട് എനിക്കിപ്പോൾ കേസില്ല എന്ന് പറഞ്ഞ് തിരികെ വന്നത് എന്തിനായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിൻ്റെ പ്രശ്നം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ VC എടുത്ത നടപടി, ശ്രീ മോഹൻ കുന്നുമ്മേൽ എടുത്ത നടപടി, അദ്ദേഹം നടപടി എടുത്തിട്ട് വിദേശയാത്രയ്ക്ക് പോയി. മോഹൻ കുന്നുമ്മേലെടുത്ത നടപടിയും ചട്ടവിരുദ്ധമായിരുന്നു. അത് റാറ്റിഫൈ ചെയ്യാൻ വേണ്ടിയെടുത്ത സിൻഡിക്കേറ്റ് മീറ്റിംഗ്, അതായത് അത് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സിന് വേണ്ടിയിട്ടാണ് അന്ന് ഒരു സിൻഡിക്കേറ്റ് മീറ്റിംഗ് വിളിച്ചത്. ഔട്ട് ഓഫ് അജണ്ടയായി കുറേ വിഷയങ്ങൾ വന്നു. ആ മീറ്റിങ്ങിൽ വെച്ച് ഈ നടപടിയെ പിൻവലിക്കാൻ വേണ്ടി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമിച്ചു, ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമിച്ചു. സിസ തോമസ് എന്ന് പറയുന്ന ഇൻചാർജ് VC പറയുന്നത് ഞാൻ മീറ്റിംഗ് പിരിച്ചുവിട്ടിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു താൽക്കാലികമായ ഒരു മറ്റൊരു ചെയർമാൻ അല്ലെങ്കിൽ ഒരു അധ്യക്ഷനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവിടെ നടത്തിയ ആ നടപടിയും ചട്ടവിരുദ്ധമാണ്. ഈ രണ്ട് നടപടിയും ചട്ടവിരുദ്ധമാണ്. ഈ ചട്ടവിരുദ്ധ നടപടികളിലേക്ക് പോകുമ്പോൾ കൂടുതൽ നിയമപ്രശ്നങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ഈ സർക്കാരും അല്ലെങ്കിൽ ചാൻസലറും ഒക്കെ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഏറ്റവും ചെറിയ സൊല്യൂഷൻ എന്തായിരുന്നു? ഏറ്റവും ചെറിയ സൊല്യൂഷൻ ഈ പുറത്താക്കപ്പെട്ട, സസ്പെൻഡ് ചെയ്യപ്പെട്ട ഈ രജിസ്ട്രാർ അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തല്ലോ, ശ്രീ അരുൺകുമാറിന് അറിയാമല്ലോ. അപ്പോൾ കോടതിയിൽ നിന്ന് ഇതിനൊരു തക്കതായ സൊല്യൂഷൻ മേടിക്കുക. അപ്പോൾ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും
അല്ല, അത് സൊല്യൂഷൻ വാങ്ങിക്കൽ മാത്രമല്ല, അർലേക്കറുടെ ചട്ടുകമായി കേരളത്തിൽ അജണ്ട നടപ്പാക്കാൻ വരുന്ന VCയെ നിയമപരമായി മുട്ടുകുത്തിക്കാനുള്ള ഏറ്റവും നല്ല അവസരമായിരുന്നല്ലോ ഈ നിയമം നോക്കിക്കഴിഞ്ഞാൽ.
ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ശ്രീ KS Arunkumar പറഞ്ഞ നിയമപരമായ പോയിന്റ്സിനോട് ഞാൻ ഇവിടെ എതിരായി ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. 10, 10, 10, 13 അല്ലെങ്കിൽ 7-ാം വകുപ്പ് സ്റ്റാറ്റ്യൂട്ടൊക്കെ അനുസരിച്ച് ആ എടുത്ത നടപടിയെ ഞങ്ങൾ എതിർക്കുകയാണ്. കാരണം എന്താ, അത് ചട്ടവിരുദ്ധമാണ്. അങ്ങനെ ഒരു VC emergency provisions revoke ചെയ്യേണ്ട യാതൊരു സാഹചര്യവുമില്ല, സിൻഡിക്കേറ്റ് സെഷനിലില്ലാത്ത സമയത്താണ് എന്ന് പറയുമെങ്കിൽ പോലും. ഞാൻ പറഞ്ഞത് അതിനെ നമുക്ക് കോടതിയിൽ നേരിട്ട് വളരെ കൃത്യമായി ഗവർണർക്ക് ഒരു തിരിച്ചടി, ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ ഈ ചട്ടകത്തിനൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല അവസരം കിട്ടിയിട്ട് ആ അവസരം എന്തുകൊണ്ട് വിനിയോഗിച്ചില്ല? അതാണ് ഇവിടെ പ്രശ്നം, അതാണ് ഇവിടെ ചോദ്യം, അതാണ് സംശയങ്ങളും ഉണ്ടാക്കുന്നത്. കാരണം എന്താ, ഇപ്പോൾ നമ്മൾ കോടതിയിൽ പോയിരുന്നെങ്കിൽ, കോടതിയിൽ നിന്നാണ് ഈ വിധി വരുന്നതെങ്കിൽ നമുക്കിപ്പോൾ ചർച്ചയുമില്ല. നമുക്ക് ഈ ഗവർണറുടെ ഈ RSS ചട്ടുകത്തിനെതിരെ നമുക്കും പോരാടാമായിരുന്നു. നമ്മൾ പറഞ്ഞ കേസ് ഇവിടെ വിജയിക്കുകയാണ്. പക്ഷേ എന്തിനാണ് അനാവശ്യമായി ഒരു സിൻഡിക്കേറ്റ് മീറ്റിംഗ് കൂടി അവിടെ ഔട്ട് ഓഫ് അജണ്ടയായിട്ട് കുറേ വിഷയങ്ങൾ കൊണ്ടുവന്ന് അവിടെ VC ഇല്ലാത്ത സമയത്ത് തീരുമാനങ്ങളെടുത്ത് അവിടെ ഒരു ചട്ടവിരുദ്ധതയുണ്ടാക്കി വീണ്ടും താൽക്കാലികമായി വന്ന രജിസ്ട്രാറെ മാറ്റിക്കൊണ്ട് വീണ്ടും ചാർജ് എടുത്ത് കൂടുതൽ നിയമപ്രശ്നങ്ങളിലേക്ക് പോയി കൊണ്ടുപോയി കൊടുത്ത കേസ് ഇൻഫ്രാക്ചേഴ്സ് ആയി എന്നും പറഞ്ഞ് വീണ്ടും പിൻവലിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ കേസ് ജയിച്ചു എന്ന് പറയുമ്പോൾ നാളെ ഉറപ്പല്ലേ ഈ താൽക്കാലിക VC വീണ്ടും കോടതിയിൽ പോവില്ലേ? അവരവരുടെ കേസ് പ്രസൻറ്റ് ചെയ്യില്ലേ? ഈ കേസ് വീണ്ടും നിയമക്കുരുക്കിലേക്ക് പോകില്ലേ? അപ്പോൾ ആരാണ് ഇവിടെ ജയിക്കുന്നത്? ഇവർക്ക് വേണ്ടത് ഇത്രയേ ഉള്ളൂ PG. ഇതിൻ്റെ രാഷ്ട്രീയം ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ ഒരു മർമ്മപ്രധാനമായ വിഷയം അത്രയേ ഉള്ളൂ. കാരണം ഇതാദ്യം ചർച്ചയ്ക്ക് വരുന്നത്, ഭാരതാംബ ഒക്കെ ചർച്ചയ്ക്ക് വരുന്നത് എപ്പോഴാണ്? അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന് അടുത്ത 2 ദിവസങ്ങളായിട്ടാണ് ഈ സിൻഡിക്കേറ്റും VCയും തമ്മിലുള്ള ഭാരതാംബ വിഷയമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ അത് വീണ്ടും ചർച്ചയ്ക്ക് വരിക. കാരണം എന്താ, കഴിഞ്ഞ 4 ദിവസമായി തുടർച്ചയായി കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ കേരളത്തിൽ നടക്കുമ്പോൾ ഇത് വീണ്ടും നിയമക്കുരുക്കിൽ പോകണം, ഇത് വീണ്ടും SFIക്കാർക്ക് സമരം നടത്തണം, വീണ്ടും ഗവർണർക്കും അതുപോലെ തന്നെ VCക്കും സിൻഡിക്കേറ്റിനും ഒക്കെ കേസ് കൊടുത്ത് ഇത് കേരളത്തിൽ ഒരു ലൈവായ പ്രശ്നമാക്കി നിലനിർത്തണം എന്നുള്ള ഇവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് എന്ന് കരുതി കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ പ്രശ്നവും
ഇന്ന് മോഹൻ കുന്നുമ്മൽ RSS ഗണവേഷമിട്ട് നിൽക്കുന്ന ചിത്രമാണ് കേരള സർവകലാശാലയുടെ മുമ്പിൽ SFIക്കാർ പ്രതിഷേധത്തിൽ ഉയർത്തിയത്. അതവരുടെ രാഷ്ട്രീയമായ പ്രതിഷേധമാണ്. പക്ഷേ അതേ രാഷ്ട്രീയമായ പ്രതിഷേധത്തെ നേരത്തെ പറഞ്ഞ പോലെ അർലേക്കറുടെ ചട്ടുകമാണ് മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന VC എന്ന നിയമയുദ്ധത്തിലൂടെ തീരുമാനിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് കോടതിയിലേക്ക് പോയത്. ആദ്യം സസ്പെൻഷൻ റിവോക്ക് ചെയ്തില്ല. അതോടെ എന്ത് ചെയ്തു? സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ വേണ്ടി നേരത്തെ വായിച്ചതുപോലെ 16 അംഗങ്ങൾ ഒപ്പിട്ടൊരു അജണ്ട കൊടുത്തു. അപ്പോഴും അത് VC അങ്ങനെ ഒരു സിൻഡിക്കേറ്റ് യോഗം വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്റ്റിനപ്പുറത്തേക്ക് ഈ സസ്പെൻഷൻ പിൻവലിച്ച് നിയമനത്തിന് വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് പോയി. പക്ഷേ അവിടെയും സിസ തോമസ് ഒരു പടി കടന്ന് തൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ യോഗം പിരിച്ചുവിട്ടതായിട്ട് പറഞ്ഞ് VCയുടെ റാറ്റിഫിക്കേഷൻ ഇല്ലാത്ത, VCയുടെ പ്രസൻസിലല്ലാത്ത ആ തീരുമാനം നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞപ്പോൾ ചാൻസലർക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. അവിടേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം KS Arunkumar, ഈ ഡോക്ടർ KS അനിൽകുമാറിനെ 2021 ഫെബ്രുവരി മാസം 27-ാം തീയതിയാണ് കേരള സർവകലാശാലയുടെ രജിസ്ട്രാറായി നിയമിക്കുന്നത്. 4 വർഷത്തെ കാലാവധി കഴിഞ്ഞ് അദ്ദേഹത്തിന് വീണ്ടും പുനർനിയമനം നൽകാൻ വേണ്ടി സിൻഡിക്കേറ്റ് തീരുമാനിക്കുന്നു. 16 അംഗ ഇടതുപക്ഷ അംഗങ്ങൾ, ഇടതുപക്ഷ അനുഭാവികൾ അടങ്ങുന്ന 16 അംഗങ്ങളുടെ സിൻഡിക്കേറ്റിൻ്റെ ഭൂരിപക്ഷ തീരുമാനമാണത്. പക്ഷേ ആ സമയത്ത് VC syndicate യോഗം വിളിക്കുന്നില്ല. എന്താണ് ചെയ്തത്? ഒരു മുതിർന്ന സിൻഡിക്കേറ്റ് അംഗം കോടതിയെ സമീപിച്ചു.
പക്ഷേ റിപ്പോർട്ട് കൊടുക്കുന്നതിൻ്റെ പുറത്ത് അത് റീവോക്ക് ചെയ്യുന്നു, അതിനകത്തൊരു അഡ്ജുഡിക്കേഷൻ ഒരു പ്രൊവിഷൻ കാണുന്നില്ല സർ.
കോടതി നിർദ്ദേശപ്രകാരം
അതാണ്.
ഒരു നിമിഷം ശ്രീ MR Abhilash, Shri MR Abhilash, ഒരു നിമിഷം.
ഓ
ഞാൻ ചോദ്യം ശ്രീ അരുൺകുമാറിനോടാണ്.
ഓ ഹോ
അങ്ങനെ VCയോട് ഈ സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ ആവശ്യപ്പെടുന്നു.
ഓ ഹോ
അങ്ങനെ VCയുടെ സാന്നിധ്യത്തിൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചാണ് അദ്ദേഹത്തിന് 4 വർഷത്തെ കൂടി വീണ്ടും നിയമനം നൽകുന്നത്.
ഓ ഹോ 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 ഓ ഹോ ഹോ.
എന്ന് പറഞ്ഞാൽ അപ്പോയിൻറ്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആണെന്ന് പറയുമ്പോൾ തന്നെ VCയുടെ പ്രസൻസിൽ ആ തീരുമാനം VCയുടെ ഒപ്പോടുകൂടി ഉത്തരവായി വരുമ്പോഴാണ് അത് ഔദ്യോഗികമായി നിയമമാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് VCയുടെ അസാന്നിധ്യത്തിൽ ചേർന്നു. അവിടെ ചെയർ ചെയ്ത മുതിർന്ന ഉദ്യോഗസ്ഥയെ കൊണ്ട് ഒപ്പിട്ട് ഉത്തരവിറക്കി. ഞാൻ മനസ്സിലാക്കുന്നത് സെക്ഷൻ ഓഫീസർ റിപ്പോർട്ട് ഇത് ടൈപ്പ് ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കി AR AR DR JR പോയി രജിസ്ട്രാർ അടുക്കൽ വന്ന് VC ഒപ്പിട്ടിറക്കുമ്പോഴാണ് സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് തീരുമാനങ്ങൾ ഉത്തരവായി മാറുന്നത്. നേരത്തെ അബിൻ പറഞ്ഞതുപോലെ ഏത് വഴിയാണോ നിയമവിരുദ്ധമായി VC രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്, അതേ വഴിയിലൂടെ തന്നെ ഒരു നിയമയുദ്ധത്തിന് മുതിരാതെ കുറുക്കു വഴിയിലൂടെ വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കസേരയിലേക്ക് മടങ്ങി വരാൻ തീരുമാനിക്കുകയല്ലേ ചെയ്തത് ഇവിടെ?
ഇവിടെ എങ്ങനെയാണ് ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ വരുന്നത്? ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവരും അഭിഭാഷകരാണല്ലോ. റിട്ട് പെറ്റീഷൻ വരുന്നത് മൗലിക അവകാശങ്ങളുടെ നിഷേധം ഉണ്ടാകുമ്പോഴാണ്. Part 3 of the constitution. ഇപ്പോൾ റൈറ്റ് ടു വർക്ക് എന്ന അന്തസ്സായി ജോലിയെടുക്കാനുള്ള തൻ്റെ അവകാശം ഹനിക്കപ്പെട്ടു എന്നതാണ് ഈ റിട്ട് പെറ്റീഷൻ കൊടുക്കാനുള്ള കാരണം. അതിലെ പ്രധാനപ്പെട്ട ഗ്രൗണ്ട് എൻ്റെ അപ്പോയിൻമെൻറ്റ് അതോറിറ്റി സിൻഡിക്കേറ്റാണ്. പക്ഷേ എനിക്കെതിരെ ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത് വൈസ് ചാൻസലറാണ്. അപ്പോൾ അതുകൊണ്ട് അധികാരമില്ലാത്ത അതോറിറ്റിയാണ് എനിക്കെതിരെ നടപടി എടുത്തിരിക്കുന്നത്. ഒന്ന്. രണ്ട്, എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസും തന്നിട്ടില്ല, എന്നെ കേട്ടിട്ടില്ല. Right to heard is also a fundamental right, natural ജസ്റ്റിസിന്റെ violation. ഈ പ്രധാനപ്പെട്ട രണ്ട് അതുപോലെ വിശദീകരണവും ചോദിച്ചിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട 2-3 ഗ്രൗണ്ടാണ് അതിലുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു, അഡ്മിഷന് വന്നു. Hear the other side, opposite സൈഡിനെ കേട്ടിട്ടേ ഇന്ററിം ഓർഡർ പാസ്സാക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഇന്നത്തേക്ക് വെച്ചു. ഓപ്പോസിറ്റ് സൈഡിനോട് കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൗണ്ടർ അഫിഡവിറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് സിൻഡിക്കേറ്റ് വിളിച്ചത്. പക്ഷേ ആ യോഗത്തിൽ വെച്ച് സിൻഡിക്കേറ്റ് കൃത്യമായി സ്റ്റാറ്റ്യൂട്ട് പ്രകാരം തെറ്റായ VC എടുത്ത ഈ അച്ചടക്ക നടപടി റിവോക്ക് ചെയ്യുന്നു, പിൻവലിക്കുന്നു. അപ്പോൾ റിട്ട് പെറ്റീഷൻ ഇന്ന് ഹിയറിംഗിന് വരുമ്പോൾ എന്താണോ ചലഞ്ച് ചെയ്തത്? റിട്ട് പെറ്റീഷനിൽ ചലഞ്ച് ചെയ്തത് നിയമവിരുദ്ധമായിട്ടുള്ള സസ്പെൻഷനാണ് ചലഞ്ച് ചെയ്തത്. ആ നിയമവിരുദ്ധമായിട്ടുള്ള സസ്പെൻഷൻ ഇല്ല. ആ സസ്പെൻഷൻ ഇല്ലാതെ വരുമ്പോൾ ഈ റിട്ട് പെറ്റീഷൻ പിന്നെ കേൾക്കാൻ കഴിയില്ല. ഇത് കാലഹരണപ്പെട്ടു, ഇൻഫ്രക്ച്വസ് ആയി എന്നുള്ളതല്ലേ കറക്റ്റ്. പിന്നെ ഇല്ലാത്ത സസ്പെൻഷനെ കുറിച്ച് വാദം പറയാൻ കഴിയില്ല. ഇല്ലാത്ത സസ്പെൻഷനെ കുറിച്ച് വാദം പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഇത് നിയമപരമായിരുന്നോ നിയമപരമല്ലായിരുന്നോ എന്നതിനെ കുറിച്ച് ആ കേസിൽ വാദം പറയാൻ പറ്റില്ല.
സസ്പെൻഡ് ചെയ്ത നടപടി മോഹൻ കുന്നുമ്മൽ തിരിച്ചെടുത്തോ, പിൻവലിച്ചോ?
ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ വയലേഷൻ അപ്പൊ ഇല്ല. അത് ആ മോഹൻ അല്ല, സിൻഡിക്കേറ്റ് ആണ്. മോഹൻ കുന്നുമേലിന് ഒരു റൈറ്റും ഇല്ല. ബഹുമാനപ്പെട്ട MR Abhilash 1977 കേരള യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ടിന്റെ 22 ഒന്ന് വായിച്ചാൽ
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചത് സിൻഡിക്കേറ്റാണ് എൻ്റെ അപ്പോയിന്റിംഗ് അതോറിറ്റി എന്നുണ്ടെങ്കിൽ VCയുടെ ഏകപക്ഷീയമായി സസ്പെൻഷനെതിരെ ഒരു നിയമയുദ്ധത്തിന് പോകേണ്ട സാഹചര്യം എന്തായിരുന്നു?
അത് ആ സമയത്ത് സസ്പെൻഷൻ നിലനിൽക്കുമ്പോഴാണ് നിയമയുദ്ധത്തിന് പോയത്. ആ സസ്പെൻഷൻ നിലനിൽക്കുമ്പോൾ ഈ സ്റ്റാറ്റ്യൂട്ടിലെ 77 22 പ്രകാരം കൃത്യമായി ആദ്യം വായിച്ചല്ലോ.
അങ്ങനെ നിലനിൽക്കില്ലല്ലോ.
The syndicate അല്ല, നിലനിൽക്കില്ല, നിലനിൽക്കില്ലാത്തത്
നിയമവിരുദ്ധമായ സസ്പെൻഷൻ ഉത്തരവാണെങ്കിൽ അതിന് കീറക്കടലാസിൻ്റെ വിലയല്ലേ ഉള്ളൂ. അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ് അല്ലേ?
മിസ്റ്റർ PG അല്ല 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 മിസ്റ്റർ PG, ഞാൻ ഇത്ര സിമ്പിളായി പറഞ്ഞല്ലോ. മൗലിക അവകാശത്തിന്റെ നിഷേധം ഉണ്ടായിരുന്നപ്പോൾ റിട്ട് പെറ്റീഷൻ പോയി. ആ റിട്ട് പെറ്റീഷൻ പെൻഡിങ് നിൽക്കുമ്പോൾ തന്നെ ആ മൗലിക അവകാശം പുനഃസ്ഥാപിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ writ will not lie. Writ പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിൽ തന്നെ ഇത് syndicate shall be the competent authority to terminate and appointment of the registrar. സ്റ്റാറ്റ്യൂട്ടിലെ 22 പ്രകാരം കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അത് പറഞ്ഞിട്ടുണ്ട് VCക്ക് ഒരു റോളും ഇല്ല, നോ റോൾ അറ്റ് ഓൾ. ആ ഒരു സാഹചര്യത്തിൽ ഈ റിട്ട് നിലനിർത്തണം എന്ന് എങ്ങനെ പറയും? കാരണം മൗലിക അവകാശം പുനഃസ്ഥാപിക്കപ്പെട്ടു. ഏറ്റവും പരമോന്നത അതോറിറ്റി സ്റ്റാറ്റ്യൂട്ട് പ്രകാരം തിരിച്ചെടുത്തിരിക്കുന്നു. ഇനി ആരെങ്കിലും മറ്റാരെങ്കിലും ആ തിരിച്ചെടുത്തതിനെ ചലഞ്ച് ചെയ്ത് പോയാലാണ്.
അല്ല, മൗലിക അവകാശ സംരക്ഷണത്തിനാണ് ആ ഹർജി പോയതെന്ന് പറയുമ്പോഴും അതിനകത്തെ ആ 66 പേജടങ്ങുന്ന ആ ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ അരുൺ വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ചു നോക്കൂ. എന്താണ് ഈ കാര്യങ്ങളെക്കുറിച്ച് മുൻകൂർ നേരത്തെ റിപ്പോർട്ട് കൊടുത്തിരുന്നു, അത് വകവെക്കാതെ അദ്ദേഹത്തിൻ്റെ വെഞ്ചിയൻസ്, അധികാര ദുർവിനിയോഗം, ഇതെല്ലാം അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമപരമായി ജോലി ചെയ്തൊരു ഉദ്യോഗസ്ഥനെ നിയമവിരുദ്ധമായി സസ്പെൻഡ് ചെയ്ത VCയുടെ അധികാര ദുർവിനിയോഗത്തിനെതിരെയല്ലേ അദ്ദേഹത്തിൻ്റെ പ്രേയർ തന്നെ?
പക്ഷെ അതിൽ അതെ, പക്ഷെ പ്രയർ അതല്ല, പ്രയർ ഈ നിയമവിരുദ്ധമായിട്ടുള്ള സസ്പെൻഷനാണ്. ആ സസ്പെൻഷൻ റിവോക്ക് ചെയ്ത സ്ഥിതിക്ക് നിലനിൽക്കുന്നതിന് ആ റിട്ട് നിൽക്കൂല. ഇനിയിപ്പോ റിട്ട് വീണ്ടും കൊടുക്കാം. എന്താ ഈ പ്രൊസീഡിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചലഞ്ച് ചെയ്ത് ആർക്ക് വേണമെങ്കിലും പോകാം. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇപ്പൊ തിരിച്ചെടുത്തത് ചലഞ്ച് ചെയ്ത് മറ്റാരെങ്കിലും പോയാൽ ഇതിന്റെ ഓരോ പ്രൊസീഡിങ്സിനെയും കുറിച്ച് കൃത്യമായി ഹൈക്കോടതിയിൽ പരിശോധിക്കാം.
ഞാൻ ചോദിച്ചത് നിയമവിരുദ്ധമായി കേരള സർവകലാശാല VC എടുത്തൊരു നടപടി, ആ നടപടിക്കെതിരായിട്ടുള്ള നിങ്ങളുടെ കേസ് തീർന്നോ?
അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് PG,
സിൻഡിക്കേറ്റിന് കേസില്ലേ? രജിസ്ട്രാർക്ക് കേസില്ലേ?
അല്ല, ഒറ്റ കാര്യമാണ് ഞാൻ സൂചിപ്പിക്കട്ടെ. ഇപ്പൊ ഇതിനു മുമ്പ് ഇതിലും വലിയ വിഷയങ്ങൾ വരുമ്പോൾ പെറ്റീഷണർ മരിച്ചു പോയിട്ട് പോലും കേസ് അവസാനിപ്പിക്കാൻ തയ്യാറാതെ ഹൈക്കോടതി അമിക്കസ് കൂറിയെ വെച്ച് ആ കേസ് മാസങ്ങൾ വർഷങ്ങൾ നീട്ടിക്കൊണ്ടുപോയതും അവസാനം വിധി പറഞ്ഞൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ മുമ്പിലല്ലേ വന്നേ? വാദം കേട്ടു, സിസ തോമസിന്റെ വക്കീലിനെ പ്രത്യേകം വാദം കേട്ടു, അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവൻ പരിശോധിച്ചിട്ടല്ലേ permitted to withdraw this writ petition, statutory authority പരിഗണിക്കട്ടെ എന്ന് പറഞ്ഞു.
ഞാൻ നിയമവിദഗ്ധനല്ല, പക്ഷേ ഞാൻ ഈ കേസ് പിൻവലിക്കുന്നു പറയുമ്പോൾ അങ്ങനെ പിൻവലിക്കണ്ട, നിങ്ങൾ ഈ കേസ് തരാനിടയായ സാഹചര്യം ആരുടേതാണോ ആ ഉത്തരവാദിയെ ഞാനൊന്ന് കൈകാര്യം ചെയ്തല്ല, ഞങ്ങളൊന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ പിൻവലിക്കാൻ കഴിയൂന്ന് കോടതി പറയുമോ?
ഈ ആക്ടും സ്റ്റാറ്റ്യൂട്ടും പ്രകാരം ഇതിൽ കൃത്യമായിട്ടുള്ള അതോറിറ്റി, കോമ്പിറ്റന്റ് അതോറിറ്റി സിൻഡിക്കേറ്റ് തന്നെയാണ്.
എനിക്കറിയില്ല.
അല്ല, ഏത് കേസും വിഡ്രോ ചെയ്യാൻ പെറ്റീഷണർക്ക് അവകാശമുണ്ടെങ്കിലും അതാത് സമയത്ത് എപ്പോ വേണമെങ്കിലും വിഡ്രോ ചെയ്യാൻ ചില കേസിൽ സമ്മതിക്കാറില്ല.
ഞാൻ ചോദിച്ച ചോദ്യം വളരെ മൗലികമായൊരു ചോദ്യമാണ്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ഒറ്റ മിനിറ്റ്, ആ മൗലികമായ ഉത്തരമാണ് ഞാൻ പറയുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും ശ്രീ KS അരുൺകുമാർ, ഇതിൽ രാഷ്ട്രീയമുണ്ട്. അത് അർലേക്കൽ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള SFIയുടെയും പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പോരാട്ടമുണ്ട്.
അല്ല,
അതേസമയം തന്നെ സർവകലാശാലകളിൽ അധികാരം പിടിക്കാനുള്ള രാഷ്ട്രീയ ശ്രമവുമുണ്ട്. ഇതെല്ലാമുണ്ട് LDFന്റെ ഭാഗത്തുനിന്നും. ഞാൻ ചോദിച്ച മൗലികമായൊരു ചോദ്യമാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു പറയുന്നു ഗവർണറുടെ ചട്ടുകമായി VC-മാർ പ്രവർത്തിക്കുകയാണെന്ന്. അങ്ങനെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന മോഹൻ കുന്നുമ്മൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഒരു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുവെങ്കിൽ അദ്ദേഹത്തിനെതിരെയുള്ള കേസ് സിൻഡിക്കേറ്റിനില്ലേ? അദ്ദേഹത്തിനില്ലേ? അതോ സിൻഡിക്കേറ്റ് കൂടി അദ്ദേഹത്തിന്റെ നടപടി പിൻവലിച്ചോടെ എൻ്റെ കേസ് തീർന്നു, അതാണോ?
ഇല്ലില്ല, ഞങ്ങൾ അതിനെ രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും നേരിടും. വരാൻ പോകുന്ന ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങളുടെ ദിവസമാണ്. അതായത് രാഷ്ട്രീയ ചട്ടുകമായി മാറി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ കൃത്യമായ വർഗീയ അജണ്ടയോടെ ഏകപക്ഷീയമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഗവർണർക്കെതിരെ നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരും. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം തുടരും. ഈ മോഹൻ കുന്നുമ്മേൽ യോഗ്യനല്ലെന്ന് ഈ ഹൈക്കോടതി കണ്ടെത്തിയതാ. ആ യോഗ്യനല്ലെന്ന് കണ്ടെത്തിയിട്ട് പുതിയ ആൾ വരുന്നവരെ തുടരാൻ അനുവദിക്കുന്നു. അത് നിയമവിരുദ്ധമാണല്ലോ. യോഗ്യനല്ലെന്ന് കണ്ടെന്ന് അപ്പം ടെർമിനേറ്റ് ചെയ്യണം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് 2018 Shirley Rajan versus University of Kerala, writ petition number 29502/2017. അതിലും പറഞ്ഞിരിക്കുന്നത് the vice chancellor cannot overrule a decision of the syndicate. In the above view of the matter, the stand taken by the respondent university that the vice chancellor has decided not to implement the decision of the syndicate cannot be countenanced. കൃത്യമായി ഇവിടെ എല്ലാം സിൻഡിക്കേറ്റിനാണ് പവർ. ആ പവർ കൃത്യമായി സിൻഡിക്കേറ്റ് വിനിയോഗിച്ചു.
ഇതെല്ലാം പറയുന്ന നിങ്ങൾ പക്ഷേ VCക്കും VC ഇൻചാർജിനുമൊക്കെ നിയമ പോരാട്ടത്തിൽ ആനുകൂല്യം കൽപ്പിച്ചിരിക്കുകയാണ്.
ആര് വേണമെങ്കിലും ചലഞ്ച് ചെയ്തോട്ടെ. ഇപ്പൊ കോടതി അത് പിൻവലിക്കാൻ സമ്മതിച്ചതോടുകൂടി.
നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് പറയുമ്പോൾ ഞങ്ങൾ കായികമായും അധികാരം ഉപയോഗിച്ചും നേരിടുമെന്നുള്ള വ്യാഖ്യാനമായി അത് മാറാതിരിക്കട്ടെ.